പയ്യന്നൂരിന്റെ സ്വന്തം താരങ്ങൾ ഗുജറാത്ത് അഹമ്മദാബാദിൽ നടന്ന നാൽപ്പതാമത് നാഷണൽ തൈക്കോണ്ടോ ഐ ടി എഫ് ചാമ്പ്യൻഷിപ്പിലും രണ്ടാമത് ഇൽദോ ചാമ്പ്യൻഷിപ്പിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രമ്യ ബാലൻ, നവദേവ് നാരായണൻ, ആർ കൃഷ്ണ, മാധവ നാരായണൻ എന്നിവർ Kerala ത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് നാടിന് അഭിമാനമായി തീർന്നു. രമ്യ ബാലൻ ഓൾ ഇന്ത്യ ഇൽദോ ഫെഡറേഷൻ വുമൺസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ദക്ഷിണ കൊറിയൻ ആയോധന കലയായ ഇൽദോയിൽ പരിശീലനം നേടുകയും പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാവുകയും ചെയ്തിട്ടുള്ളയാളാണ് രമ്യ. ഇത് അവരുടെ കായിക ജീവിതത്തിലെ ഒരു വലിയ നേട്ടം തന്നെയാണ്. നിലവിലെ പാനലിൽ ഏക വനിതാ പ്രാതിനിധ്യം കൂടിയാണ് രമ്യ. തൈക്കൊണ്ടോ ഇൻഡിവിജ്വൽ പാറ്റേണിലും സ്പാറിംഗിലും നവദേവ് നാരായണൻ വെള്ളി മെഡൽ കരസ്ഥമാക്കി. Kerala ത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഇൻഡിവിജ്വൽ സ്പാറിംഗിലും ഇൻഡിവിജ്വൽ പാറ്റേണിലും വെള്ളി മെഡൽ നേടി ആർ കൃഷ്ണ അഭിമാനമായി. കൂടാതെ ദക്ഷിണ കൊറിയൻ ആയോധന കലയായ രണ്ടാമത് ഇൽദോ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇൻഡിവിജ്വൽ പാറ്റേണിൽ സ്വർണവും ഫ്രണ്ട് റോളിംഗിൽ വെങ്കലവും സൈഡ് റോളിംഗിൽ വെങ്കലവും ഈ മിടുക്കൻ കരസ്ഥമാക്കി. ഇൻഡിവിജ്വൽ പാറ്റേണിൽ വെള്ളി മെഡൽ നേടി പയ്യന്നൂർ അന്നൂർ സ്വദേശി മാധവ് നാരായണനും അഭിമാനമായി മാറി. എട്ട് മുതൽ പതിനൊന്ന് വയസ്സുവരെയുള്ളവരുടെ വിഭാഗത്തിലാണ് മാധവ് മെഡൽ കരസ്ഥമാക്കിയത്. മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിലെ അധ്യാപകനും ലോക റെക്കോർഡ് ജേതാവുമായ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്താണ് മാധവിന്റെ പരിശീലകൻ. ഇവരുടെ മികച്ച പ്രകടനം പയ്യന്നൂരിന്റെ കായിക മേഖലയിൽ ഒരു പുത്തൻ തിലകക്കുറി അണിയിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.